ചെന്നൈയിലേക്ക് വണ്ടി കയറി ബിഗ് ബോസും കൂട്ടരും. അതെ, Biggboss Malayalam season 6. അതെ, ഒന്ന് മാറ്റി പിടിച്ചാലോ? ഇത്തവണ മൊത്തം വെറൈറ്റി ആണ് കേട്ടോ. എന്തായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ 6നെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Biggboss Malayalam season 6ന്റെ അണിയറ പ്രവർത്തകരെല്ലാം ബിഗ് ബോസ് സെറ്റിലേക്ക്, അതായത് ചെന്നൈയിലാണ് ഇപ്രാവശ്യം സെറ്റുള്ളത്, സെറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പം കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റേതായിട്ട് പുതിയൊരു പ്രോമോ, അതായത് ലാലേട്ടനൊക്കെയുള്ള ആ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. 6 ഷോർട്സ്, ഇനി 6 ദിവസം മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പ്രോമോ. കുട്ടി പ്രോമോയാണ്, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഷോയിൽ മൊത്തത്തിലൊരു മാറ്റം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് ഇതുവരെ കണ്ട ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്നും ഒരു വ്യത്യാസം ഈ ഒരു ഷോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇനി വരുന്ന കണ്ടസ്റ്റന്റ്സ് എല്ലാവരും അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രിപ്പയർ ആയിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു ബിഗ് ബോസിലേക്ക് വരുന്നത്. അതായത് ഇന്നത് ഇന്നത് ചെയ്ത കണ്ടന്റ് ആവും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് തല തിരിച്ചിടണം. അതായത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത്, അല്ല പ്രാക്ടീസ് മീൻസ് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് വരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിടാൻ എന്തായാലും ബിഗ് ബോസ് ശ്രമിക്കും. സോ അതുകൊണ്ട് തന്നെ ഈ സീസൺ കംപ്ലീറ്റ്ലി ഒരു മാറ്റിപ്പിടിക്കലായിരിക്കും. അപ്പൊ ഈ സീസണിന്റെ വിജയവും ആ ഒരു ബിഗ് ബോസിനെ, അതായത് ബിഗ് ബോസിന്റെ ഈ ഒരു മാറ്റിപ്പിടിക്കൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. അത് പ്രേക്ഷകർക്കും കൂടി ഇഷ്ടപ്പെടണല്ലോ, എന്നാലാണല്ലോ ഷോ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിൻ ആവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും കണ്ടസ്റ്റൻസ് എല്ലാവരും പ്രിപ്പയർ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരികയായിരിക്കും. അതായത് ഞാൻ ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്താൽ സ്ക്രീൻ പ്രസൻസ് കിട്ടും, ഇന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ, I means അങ്ങനെ അത് ഒരുപാട് ഇന്ന കാര്യങ്ങളിൽ കോൺട്രവേഴ്സി, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പിടിക്കുന്ന കുറെ പേരുണ്ടാവും. അതുപോലെ തന്നെ ലൈവാണ് ഈ ഒരു ഷോ, മുഴുവൻ ടൈമും ക്യാമറ ഉണ്ടാവും. സോ ലൈവിലും കണ്ടന്റ് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ കണ്ടസ്റ്റൻസിന്റെ മനസ്സിൽ മുഴുവൻ ഉണ്ടാവും. പിന്നെ ഒരു വീട്ടിലേക്ക് അഡോപ്റ്റ് ആവുന്ന, മീൻസ് ആ ഒരു സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്തൊരു ലോകത്തിലേക്ക് വരുന്ന അതിന്റെയൊക്കെ പ്രിപ്പറേഷൻ ഒരുപാട് ഒരു 2-3 മാസം മുന്നേ ഒക്കെ തുടങ്ങിയവരൊക്കെ ഉണ്ടാവും. Because ഈ ഫോണൊന്നും ഇല്ലാണ്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എല്ലാം നമ്മുടെ ഒരു ഹാബിറ്റ് മൊത്തം മാറ്റി നമ്മൾ ബിഗ് ബോസിലേക്ക് വരികയാണ്. അപ്പൊ കുറേ ശീലങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റണം. എല്ലാവരും കണ്ടസ്റ്റൻസ് ഒക്കെ അങ്ങനെയൊക്കെ മാറ്റിയിട്ടൊക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ സീസണിലും കംപ്ലീറ്റ്ലി ഒരു മാറ്റിപ്പിടിക്കലാകുമ്പോൾ കുറെ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം നമുക്ക്. എന്തായാലും എപ്പിസോഡിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഏഷ്യാനെറ്റ് അവര് പറഞ്ഞിട്ടുണ്ട്, സാധാ പോലെ തന്നെയാണ്. അപ്പൊ നമ്മുടെ BB പ്ലസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു വേറെ പുതിയൊരു പങ്ക്തി എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ സീസൺ 4-ൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, കാണാ കാഴ്ചകൾ, അങ്ങനെ ഒരുപാട്. സീസൺ 5-ൽ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഒഴിവാക്കിയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ സീസൺ 6-ൽ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. സീസൺ 5-ലേക്ക് നോക്കുമ്പോൾ കുറെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ സീസൺ 6-ലേക്ക് വരുമ്പോൾ വീണ്ടും ആ ഒരു സംഭവങ്ങളൊക്കെ വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മീൻസ് അതിന് കുറച്ചൊരു എക്സ്പോഷർ വളരെയധികം ഉള്ളതാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു മാർക്കറ്റിന്റെ എക്സ്പോഷർ കൂട്ടാനും ഈ ഒരു സംഭവം സഹായിക്കും. പിന്നെ എപ്പിസോഡിനുള്ള ഒരു ക്യൂരിയോസിറ്റി കുറയുന്നതുകൊണ്ടാണ് ഈ കാണാ കാഴ്ചകൾ. അതുപോലെ തന്നെ 10:30-ക്ക് പിന്നെ സീസൺ 4-ന്റെ സമയത്ത് രാവിലെ 10:30-ക്ക് ഒരു സംഭവം എപ്പിസോഡിന്റെ ബൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇടാറുണ്ടായിരുന്നു. അതും ഈ എപ്പിസോഡ് കാണുന്നതിനെ ബാധിക്കുന്നുണ്ടെന്ന് കണ്ടിട്ടാണെന്ന് തോന്നുന്നു സീസൺ 5-ൽ ഈ ഒരു സംഭവം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതും സീസൺ 6-ൽ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു സീസൺ 6-ൽ ആ ഒരു സംഭവം കൂടി വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു അടിപൊളി കിടുക്കാച്ചി സെറ്റ് തന്നെയായിരിക്കും ഇപ്രാവശ്യത്തെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കിടിലൻ ഒരു സെറ്റാണ് നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. അത് എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേനും സെറ്റിന്റെ കംപ്ലീറ്റ് ഒരു സംഭവവും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ബിഗ് ബോസ് ഷോ. ഇനിയിപ്പം 6 ദിവസം, 6 ദിവസത്തിൽ ഒരുപാട് പ്രൊഡിക്ഷൻസും കാര്യങ്ങളും ഇനി വരാനുണ്ട്. നമ്മൾ 2 പ്രൊഡിക്ഷൻസ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് വീഡിയോസ്, ഒരുപാട് പേര് പ്രൊഡിക്ട് ചെയ്ത പേരുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും പ്രൊഡിക്ഷൻസ് ഇനിയും ഒരുപാട് വരാനുണ്ട്. എന്തായാലും അടിപൊളി. നമ്മൾ പ്രൊഡിക്ഷൻസിൽ ഒന്നും കാണാത്ത കുറച്ച് പേരെങ്കിലും എന്തായാലും ബിഗ് ബോസ് ഷോയിൽ ഉണ്ടാവും. പിന്നെ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് പ്രൊഡിക്ഷൻസ് മീൻസ് ലാലേട്ടനൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്, ഒരു വുഷു ചാമ്പ്യൻ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ സീസണിൽ അങ്ങനെ ഒന്നും പറഞ്ഞ് കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണോ എന്തോ അറിയില്ല. അതിനും ഒരു വെയിറ്റിംഗ് നമ്മൾ ചെയ്യുകയാണ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ നാളത്തെ പ്രോമോ ഉണ്ട്. നാളത്തെ പ്രോമോയുടെ വീഡിയോയും കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നാളെ വരുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിടുക, കമന്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബും കൂടി ചെയ്തിടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.